ഓട്ടിസത്തെക്കുറിച്ചുള്ള അവബോധം സമൂഹത്തിൽ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓട്ടിസം ദിനം ആചരിക്കുന്നത്. ഓട്ടിസം ബാധിതരെ കരുതലോടെ ചേർത്ത് പിടിച്ച് സമൂഹം അവർക്കും കൂടിയുള്ളതാണ് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യം ഉണ്ടാവേണ്ടതുണ്ട് എന്നതായിരുന്നു ഈ വർഷത്തെ ഓട്ടിസം ദിനാചരണത്തിന്റെ സന്ദേശം. ഇതോടനുബന്ധിച്ച് സക്ഷമ kanjirapally താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിൽ ലോക ഓട്ടിസം അവബോധ ദിനാചരണം നടത്തി. മുണ്ടക്കയം വണ്ടൻപതാൽ എസ് എൻ ഡി പി ഹാളിൽ നടന്ന ദിനാചരണം ഡോക്ടർ എൻ എസ് ഷാജി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആ, ആ, ഇവരെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർക്ക് ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഈ ഈ ബ്രെയിൻ സെല്ലിൻ്റെ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആകാത്തതുകൊണ്ട് ഈ സീക്വൻസിൽ വരുന്ന കാര്യങ്ങൾ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്കാണെങ്കിൽ ഓർത്തെടുത്ത് പറയാൻ പറ്റും. ഇവർക്കത് കറക്റ്റായിട്ട് ഓർത്തെടുത്ത് പറയാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുന്നതുകൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു കുഴപ്പമാണ് അവർക്ക് സംഭവിക്കുന്നത്.
സക്ഷമ kanjirapally താലൂക്ക് സമിതി പ്രസിഡന്റ് ബി ശ്രീരാജ് അധ്യക്ഷനായി. ചിറക്കടവ് അമ്പലം യു പി സ്കൂൾ അധ്യാപിക ഹർഷ ജി നായർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ജില്ലാ ട്രഷറർ ബൈജു കെ ആർ, പഞ്ചായത്ത് അംഗം ഫൈസൽ മോൻ, എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് സുകുമാരൻ നായർ, ഉമേഷ് ശശിധരൻ, സാലി മുഹമ്മദ്, പി ജി ബിജു, സെബാസ്റ്റ്യൻ ചുള്ളിത്തറ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kanjirappally.